Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷി നന്ദിനിയോട് വളരെ അത്യാവശ്യപ്പെട്ട ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. മൈഥിലിയെ കണ്ടെത്തിയിട്ടുണ്ട്, മൈഥിലിയുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് സാവിത്രി അവിടേക്ക് വരുന്നു. അത് മൈഥിലി തന്നെയാണെന്നാ എൻ്റെ ബലമായ സംശയം. അത് അവൾ തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റ് ഷുവറാണ്, അത് അവൾ തന്നെയാണ് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, തൽക്കാലം മോൾ ഇത് ആരോടും പറയണ്ട, അത് മൈഥിലിയാണെന്ന് നൂറ് ശതമാനം ഉറപ്പാക്കിയിട്ട് വേണ്ടി മാത്രം എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഉറപ്പാക്കാം. അപ്പോൾ സാവിത്രി വിചാരിക്കുന്നുണ്ട് മൈഥിലി എവിടെയുണ്ടെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം, ഇതെല്ലാവരും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്, കാണിച്ചു തരാം നിന്നെയൊക്കെ. അത്രയും പറഞ്ഞ് സാവിത്രി അവിടെ നിന്ന് പോകുന്നു. മീനാക്ഷി നന്ദിനിയോട് പറയുന്നുണ്ട്, അവളെ പിടിച്ചോണ്ട് വന്ന് എ സി പിയുടെ മുന്നിൽ നിർത്തണം, എന്നിട്ട് വേണം എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ. മീനാക്ഷി ഇത് കേട്ട് നന്ദിനി പറയുന്നു, എൻ്റെ മോള് സമാധാനമായി നിൽക്ക്, എന്നെങ്കിലും ഒരിക്കൽ സത്യം തെളിയാതിരിക്കില്ല. എന്തായാലും അവൾക്കും അവനും ജീവിതത്തിൽ ഒരു സമാധാനവും കിട്ടില്ല, അത് ഉറപ്പാണ് എന്ന് മീനാക്ഷി പറയുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലി നിൽക്കുന്ന വീട്ടിലെ ആ അമ്മയാണെങ്കിൽ ആ പടിയിലിരുന്നിങ്ങനെ കരയുകയാണ്. അത് മൈഥിലി കാണുന്നു. എന്താണ് ഈ അമ്മ ആകെ വിഷമിച്ചിരിക്കുന്നത്? എന്തോ തക്കതായ കാര്യമുണ്ടല്ലോ എന്നൊക്കെ മൈഥിലി വിചാരിച്ചിട്ട് അമ്മയുടെ അരികിലേക്ക് വന്നിരുന്നു. അമ്മയുടെ കാര്യം അന്വേഷിക്കുകയാണ്. എന്തിനാ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? എന്തുണ്ടെങ്കിലും എന്നോടും കൂടി പറയമ്മ എന്ന് ചോദിക്കുന്നു. പരസ്പരം ഷെയർ ചെയ്യുമ്പോഴല്ലേ എല്ലാത്തിനും ഒരു പരിഹാരമാകൂ. അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയുടെ മോന്റെ മുഖത്തേക്ക് നോക്കുകയാണ്, ആ ഫോട്ടോയിലേക്ക് നോക്കുകയാണ് അമ്മ. അത് മൈഥിലിയും കാണുന്നു. മകനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണോ എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ അമ്മ പറയുന്നുണ്ട്, നാളെ എൻ്റെ മോൻ മരിച്ച ദിവസമാണ് മോളെ. എന്നിൽ നിന്ന് അവൻ യാത്ര പറഞ്ഞു പോയിട്ട് നാളെ ആകുമ്പോൾ മൂന്ന് വർഷം എന്ന് പറഞ്ഞ അമ്മ വീണ്ടും കരയുന്നു. നാളെ അവന് വേണ്ടി ബലികർമ്മം ചെയ്യണം, മോള് കൂടി എന്നോടൊപ്പം വരുമോ എന്ന് ചോദിക്കുന്നു. മൈഥിലി പറയുന്നു, അതെന്ത് ചോദ്യം അമ്മേ, ഞാൻ എൻ്റെ അമ്മ വിളിച്ച അമ്മയോടൊപ്പം എവിടെയും വരില്ലേ? അതെനിക്കറിയാം, എൻ്റെ മോള് എത്ര നല്ലവളാ. എൻ്റെ നിന്റെ മുഖത്തോട്ട് നോക്കിയാൽ അറിയാം നീ ഏതോ തറവാട്ടി പിറന്ന കുട്ടിയാണെന്ന്. നിന്നെ പോലെ സൽസ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയ്ക്ക് നല്ല കൊച്ചാ നീ. എൻ്റെ മോൾ നിന്നെ പോലെ ഒരു കുട്ടിയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് അവൻ ജീവനോടെ ഉണ്ടാവുമായിരുന്നു എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ സങ്കടത്തോടെ ഇരിക്കുകയാണ് മൈഥിലി. എൻ്റെ മോൻ മരിക്കില്ലായിരുന്നു, എൻ്റെ മോൻ സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കുമായിരുന്നു. അത്രയ്ക്ക് വിശ്വസ്തയായ കുട്ടിയാണ് നീ. വിവാഹ ജീവിതം എന്ന് പറയുന്നത് പരസ്പരം സ്നേഹത്തിലും വിശ്വാസത്തിലും മാത്രം നിൽക്കുന്നതാണ്. ഭർത്താവിനെ വഞ്ചിക്കരുത്. അവൻ കഴുത്തിലണിഞ്ഞ ആ താലിമാല ദൈവം സാക്ഷിയായി നിന്ന് ദൈവം സോറി കഴുത്തിലേക്കിട്ട വലിയൊരു ഉടമ്പടിയാണ്. ഭർത്താവിനെ വഞ്ചിക്കുന്ന സ്ത്രീ ദൈവത്തോട് നീതികേട് കാണിക്കുന്ന സ്ത്രീയാണ്. ഇത് കേട്ട് മൈഥിലി കരയുകയാണ്. മോളെ, എന്നെ അമ്മ വിളിക്കുന്നുണ്ട്. എന്താ മോളെ, എന്തിനാ നീ കരയുന്നതെന്ന് ചോദിക്കുന്നു. അമ്മ പറയുന്നത് പോലെ അല്ല കാര്യങ്ങള്.
എനിക്ക് ചിലതൊക്കെ അമ്മയോട് എന്നിങ്ങനെ മൈഥിലി പറഞ്ഞപ്പോൾ എന്താ മോളെ, മോൾക്ക് എന്തോട് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടല്ലോ എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. അത് ഞാൻ അമ്മയോട് പറയാമേ എന്ന് മൈഥിലി കുറെ കാര്യങ്ങളൊക്കെ മൈഥിലി അമ്മയോട് പറയുന്നു. അവിടെ വൈശാഖ് നിൽക്കുന്നുണ്ട്. വൈശാഖിനെ മൈഥിലി കാണുന്നു. പെട്ടെന്ന് മൈഥിലി സംസാരം നിർത്തി. എന്താണ് അമ്മയും മോളും കൂടി എന്നെ വൈശാഖ് അവിടേക്ക് വന്നിരുന്ന് പറയുന്നു. അമ്മയ്ക്ക് സങ്കടം, മകളെ ഓർത്ത് മകനെ ഓർത്ത് എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, മരിച്ചു പോയവരെ കുറിച്ച് ഓർത്തിരുന്നാൽ നമുക്ക് കരയാനേ സമയം കാണും. അമ്മ അതൊക്കെ മറക്കാൻ ശ്രമിക്കണം. മറക്കാൻ ശ്രമിക്കുന്നുണ്ട് മോനെ, പക്ഷേ അത് കഴിഞ്ഞിട്ട് വേണ്ടേ എന്ന് അമ്മ പറയുന്നു. ശരിയാണ്, പക്ഷേ മനസ്സിനെ കൺട്രോൾ ചെയ്തല്ലേ പറ്റൂ. ഏതായാലും അമ്മയ്ക്കിപ്പോ ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം വീട്ടിലേക്ക് കാർത്തി വരുന്നു. സാവിത്രി ഉമ്മറത്ത് തന്നെയുണ്ട്. ഒരു ന്യൂസ് കിട്ടിയാൽ അത് ഫ്ലാഷ് ആക്കുന്നത് വരെ മനസ്സിന് വല്ലാത്തൊരു സങ്കടമാണെന്ന് സാവിത്രി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കാർത്തി അവിടേക്ക് വരുന്നു. അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ സാവിത്രി കാർത്തിയെ തടഞ്ഞുകൊണ്ട് പറയുന്നു, നിക്ക് നിക്ക്, നോക്ക് മോനെ, ഒരു ഇമ്പോർട്ടന്റ് ന്യൂസ് ഉണ്ട് മോനെ. ഇവരെല്ലാവരും കൂടി ഒരുക്കിയ പ്ലാനാണ് ആ വൈശാഖ മൈഥിലി ഒളിച്ചോട്ടം. ഇത് കേട്ട കാർത്തി വീണ്ടും ദേഷ്യത്തോടെ ഞെട്ടലോടെയും നിൽക്കുന്നു. ഇപ്പോൾ നന്ദിനിയും മീനാക്ഷി കൂടി പറയുന്നതേ ഞാൻ കേട്ടതാ. എന്ത് കേട്ടു എന്ന് കാർത്തി. എടാ, മൈഥിലി എവിടെയുണ്ടെന്നുള്ള കാര്യം ആ മീനാക്ഷിക്കറിയാം. മൈഥിലിയും ഈ മീനാക്ഷി തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കോൺവെർസേഷനുണ്ട്. നീ മീനാക്ഷി പിടിച്ച് വേണ്ട രീതിയിൽ ഒന്ന് ചോദ്യം ചെയ്താലേ അവള് മണി മണി പോലെ സത്യം തുറന്ന് പറയും. ചോദ്യം ചെയ്യാൻ നിങ്ങളുടെ പോലീസ് മുറിയിലായിരിക്കണം. മിണ്ടരുത് അവള്. തുടർന്ന് അടിമുടി ചൂരലിനടിക്കണം, എന്നാൽ കള്ളി വെളിച്ചത്ത് വരുമെന്നും സാവിത്രി പറയുന്നു. ദേഷ്യത്തോടെ കാർത്തി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഓ, ഈ മണികുടാഞ്ചിന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്തെ നോട്ടം കണ്ടാൽ ഇവൻ കാട്ടുപോത്തിന്റെ ചേട്ടനാണെന്ന് തോന്നും. എന്നാലും എന്തായി തീരുമെന്ന് പോയി നോക്കാമെന്ന് സാവിത്രി. മീനാക്ഷി ആണെങ്കിൽ അവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് ദേഷ്യത്തോടെ കാർത്തി വരുന്നുണ്ട്. കാർത്തി ദേഷ്യത്തോടെ മീനാക്ഷിയെ നോക്കുന്നു. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, മീനാക്ഷി, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിന് സത്യസന്ധമായ മറുപടി എനിക്ക് കിട്ടണം. ചോദിക്കാലോ, ഞാൻ കള്ളം പറഞ്ഞ് ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് സത്യമായ ഉത്തരം തന്നെ തരും. നീ കള്ളത്തരം പറയാത്തത് കൊണ്ടും എന്നോട് വിശ്വസ്തയായി പെരുമാറിയതും കൊണ്ടാണല്ലോ എനിക്ക് ഈ ഗതി വന്നതെന്ന് കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ദേ എ സി പി, ഞാൻ ആയിരം വട്ടം തുറന്നു പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കാനാണ് പ്ലാനെങ്കിലേ എനിക്കിത് വയ്യ. എനിക്ക് ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാനേ താല്പര്യമില്ല. വീണ്ടും കാർത്തി പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് എല്ലാം പറയിപ്പിക്കാനേ എനിക്കറിയാം. അവിടെ എന്താ നടക്കുന്നതെന്ന് ഒളിച്ചിരിക്കുന്ന കേൾക്കാമെന്ന് സാവിത്രിയും. മീനാക്ഷിയുടെ കരണത്തിട്ട് കിട്ടുന്ന ഓരോ അടിയും എന്റെ മനസ്സിന് തണുപ്പേകുന്ന മഴത്തുള്ളിയാണെന്നും സാവിത്രി വിചാരിച്ചിട്ട് മെല്ലെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഈ സമയം മീനാക്ഷി കാർത്തിയോട് പറയുന്നുണ്ട്, എന്താ പോലീസ് മുറിയാണോ? ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. കാർത്തി ചോദിക്കുന്നു, മൈഥിലി എവിടെയുണ്ടെന്നുള്ള സത്യം നിനക്കറിയാം, നിനക്ക് മാത്രം. നീ അത് നിന്റെ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കല്ലേ? സത്യം പറയ്, അവൾ എവിടെയാ? ഇപ്പൊ ഞാൻ ഇത് ഇങ്ങേരോട് പറഞ്ഞാൽ ഇങ്ങേര് ഭ്രാന്തിളകി എല്ലാം കുളമാക്കും.
എന്റെ നിരപരാധം തെളിയിക്കാനും പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം പറയേണ്ടെന്ന് മീനാക്ഷി വിചാരിക്കുന്നു. എന്താ നീ ആലോചിക്കുന്നത് എന്നെ കാർത്തി ചോദിക്കുന്നപ്പോൾ മീനാക്ഷി പറയുന്നു, എ സി പിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തു പോയതാ. ഞാൻ അവളെ വിടാതെ പിന്തുടരുന്നത് അവളെ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവന്ന് അവളെ എന്റെ ഭാര്യയാക്കാനല്ല, അവളോട് എന്റെ പ്രതികാരം തീർക്കാനാണെന്ന് കാർത്തി. നിങ്ങൾ ഇങ്ങനെ കടുംവെട്ടുകാരനായതുകൊണ്ടാവാം അവളെ പ്രതികാരം ചെയ്യുന്നത് ആസ്വദിക്കുകയാണ്. വേഗം ചെല്ലാം, അവിടെ അടിപിടി ഒരു റൗണ്ട് തീർന്നു കാണുമെന്നൊക്കെ സാവിത്രി വിചാരിച്ചിട്ട് സന്തോഷത്തോടെ ചെല്ലുകയാണ്. കാർത്തി വീണ്ടും ചോദിക്കുന്നു, അതുകൊണ്ട് നീ സത്യം പറഞ്ഞോ, അവൾ എവിടെയാണ്? അവൾ എവിടെയാണെന്ന് എനിക്കറിയില്ല, ഞാനും അവളെ തിരക്കുന്നുണ്ട്, പിടിച്ചോണ്ട് വന്ന് എന്റെ നിരപരാധം തെളിയിക്കാൻ, ഈ അടിമ വില അവസാനിപ്പിക്കാൻ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ വീണ്ടും കാർത്തി പറയുന്നുണ്ട്, നിനക്കറിയാം അവൾ എവിടെയാണെന്ന്, പറ അവൾ എവിടെയാ? അവളെ രക്ഷിക്കാൻ അവൾ എന്റെ അച്ഛന്റെ മകളല്ല, എനിക്കിട്ട് പണിതന്ന് മുങ്ങിയവളാണ്. കിട്ടിയാൽ ഉറപ്പായിട്ടും ആദ്യം അവളുടെ കരണത്തടിക്കുന്നത് ഞാനായിരിക്കുമെന്ന് മീനാക്ഷി. നീ എന്നെ കളിയാക്കാണ്, അവളെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും നിനക്കറിയാമെന്ന് കാർത്തി. നിങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, വലിയ കുറ്റാന്വേഷണ വിദഗ്ധൻ. ചുണയുണ്ടെങ്കിൽ പോയി പണി തന്ന ഭാര്യയെ കണ്ടുപിടിക്കാൻ നോക്ക്, വെറുതെ എന്നെ വിരട്ടാൻ നോക്കാതെ എന്നെ കാർത്തി പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞടി എന്ന് പറഞ്ഞ് കാർത്തി മീനാക്ഷി അടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തെന്നി മീനാക്ഷിയുടെ മുകളിൽ കൂടി വീഴുകയാണ് കാർത്തി. ഇത് കണ്ടുകൊണ്ടാണ് കാർത്തി സാവിത്രി വരുന്നത്. സാവിത്രി ഈ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുന്നു. അയ്യേ എന്ന് പറഞ്ഞ് നാണത്തോടെ നിൽക്കുകയാണ് സാവിത്രി. നാണത്തോടെയല്ല, ദേഷ്യത്തോടെ നിൽക്കുന്നു. കാർത്തി മീനാക്ഷിയുടെ മുകളിലായിട്ട് വീണു. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. അച്ചിക്കോന്തൻ മണഗുണാഞ്ചൻ എന്നൊക്കെ സാവിത്രി പറയുന്നുണ്ട്. നാണത്തോടെ മീനാക്ഷിയാണെങ്കിൽ കാർത്തി ഇങ്ങനെ നോക്കി നിൽക്കുന്നു. രണ്ടും കൂടി എന്റെ മുന്നിൽ നാടകം കളിക്കുകയാണെന്ന് സാവിത്രിക്ക് മനസ്സിലായി. ഇവനെ വളച്ച ഇവൾക്കിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വേല വെക്കണം ഷോ എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ സാവിത്രി അവിടെ നിന്ന് പോയപ്പോൾ പെട്ടെന്ന് മീനാക്ഷി അവിടെ നിന്ന് എണീക്കുന്നു. കാർത്തിയും എണീച്ചു. ഒരു ചമ്മലോടെ രണ്ടുപേരും പരസ്പരം നോക്കുന്നു. അറിയാതെ കാലത്ത് തട്ടിയെന്ന് കാർത്തി പറയുന്നു. ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് മീനാക്ഷി. കാർത്തി മീനാക്ഷിയുടെ മുന്നിൽ നിന്ന് പോയി. കാർത്തി പോയപ്പോൾ ചെറു പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് മീനാക്ഷി. പിന്നീട് കാണിക്കുന്നത് ജയറാമനാണെങ്കിൽ വല്ലാത്ത ടെൻഷനോടെ നടക്കുന്നു. ഗിരിയും നന്ദിനിയും സംസാരിക്കുന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഒരു കാര്യം സത്യമാണ്, ആ കാരാഗ്രഹം തന്നെയാണ് സ്വർഗമെന്ന് ജയറാമൻ വിചാരിക്കുന്നു. ആ സമയത്താണ് ഭക്ഷണവുമായി നന്ദിനി അവിടേക്ക് വരുന്നത്. ആഹാരം വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് ജയറാമൻ. അത്താഴം പട്ടിണി കിടക്കരുതെന്ന് പഴമക്കാർ പറയാറുണ്ടെന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ഞാൻ അത്താഴ പട്ടിണി കിടന്നാൽ ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പെട്ട പെറ്റമ്മയ്ക്ക് പോലും വേണ്ടാത്തൊരു ജന്മം. ഇത് കേൾക്കാതെ നന്ദിനി ഭക്ഷണം അവിടെ വെച്ചിട്ട് പോകാൻ തുടങ്ങുന്നു. എന്തായാലും ആഹാരം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, വിശപ്പുണ്ടെങ്കിൽ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ് നന്ദിനി പോകാൻ തുടങ്ങിയപ്പോൾ ദേവി, അവൻ ആരാ, ആ ഗിരീഷ് ആരാണെന്ന് ജയറാമൻ ചോദിക്കുന്നു. അവ അയാൾ എന്നോടൊപ്പം അനാഥാലയത്തിൽ വളർന്നതാണെന്ന് നന്ദിനി പറഞ്ഞു. അതിന് അവനോടൊക്കെ ഇത്ര ഫ്രീ ആയിട്ട് ഇടപഴകുന്നത് എന്തിനാണെന്ന് ജയറാമൻ ചോദിക്കുന്നുണ്ട്. ഗിരി എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അല്ല, ഞാനും ഗിരിയും തമ്മിൽ ഫ്രീ ആയിട്ട് ഇടപഴകുന്നതിന് ജേട്ടൻ എന്താ കുഴപ്പം? ഞാൻ ഒറ്റയ്ക്കപ്പോൾ ഒരു കാലം ഉണ്ടായിരുന്നു, തകർന്ന് സ്തംഭിച്ചു നിന്ന ഒരു കാലം. ആ കാര്യം ഇന്നും ഞാൻ മായ്ച്ചിട്ടില്ല മനസ്സിൽ നിന്ന്. അന്ന് ചവിട്ടി തേച്ചവരെ ഇന്ന് എൻ്റെ മേൽ ഒരു അധികാരവും കാണിക്കാൻ വരരുത്. ഞാൻ മരപ്പാവയല്ല, മനുഷ്യ സ്ത്രീയാണ് എന്ന് പറഞ്ഞ് നന്ദിനി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയുടെ ആ ഫ്രണ്ട്സ് ഇങ്ങനെ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് മീനാക്ഷി അവരെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ എവിടം വരെയായെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ അവിടെ അടുക്കാറായി, ഉദ്ദേശം ഒരു ഒന്നര കിലോമീറ്ററും കൂടി വേണ്ടി വരും അവിടെ എത്താനെന്ന് അവർ പറയുന്നു. വർക്കുകളുടെ ഫോട്ടോസ് ഇന്നലെ എടുത്തത് അത്ര ക്ലിയർ ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇനി വീണ്ടും വന്നതെന്ന് അവിടെ പറയണം. അവർക്ക് ഒരു സംശയം തോന്നാത്ത വിധത്തിൽ വേണം ഇടപഴകാൻ എന്നും മീനാക്ഷി. അത് പ്രത്യേകം പറയണോ, നീ എന്താ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ എന്നൊക്കെ കൂട്ടുകാരി പറയുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അവിടെ ആ അമ്മച്ചിയുടെ മക്കളുണ്ട്, അവരെ കാണാതെ അവരുടെ ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കണം, എന്നിട്ട് എനിക്ക് വേഗം അയച്ചു തരണമെന്ന് മീനാക്ഷി. പിന്നീട് കാണിക്കുന്നത് സാവിത്രി കുഞ്ഞിന്റെ അരികിലേക്ക് വന്നു. ഞാൻ വെക്കുന്ന കെണികളിൽ നിന്നെല്ലാം അവള് തന്ത്രപൂർവ്വം രക്ഷപ്പെടുകയാണ്. അറ്റകൈക്ക് ഈ വേല ചെയ്യാം. കാർത്തി ഒരു കൊടുങ്കാറ്റായി മാറി അവിടെ ചികിടടിച്ച് പൊട്ടിക്കണമെങ്കിൽ ഈ ഒരു വേലയെ പറ്റുമെന്ന് സാവിത്രി വിചാരിച്ചു. എന്നിട്ട് സാവിത്രി കുഞ്ഞിനെ എടുക്കുകയാണ്. ഇവിടെ കിടക്കാമെന്ന് പറഞ്ഞ് ആ ടീപ്പോയുടെ മുകളിലായി കൊണ്ട് കിടത്തുകയാണ് കുഞ്ഞിനെ മീന സാവിത്രി. ഉത്തരവാദിത്തമില്ലാതെ കുഞ്ഞിനെ ഇവിടെ ഇട്ടേച്ചു പോയ മീനാക്ഷിയെ കാർത്തി കൊന്നില്ലെങ്കിലേ ഉള്ളൂ. ഇന്ന് അവൾ അവനെ തല്ലി ഉള്ള എല്ലെല്ലാം ഒടിക്കും. എത്ര കാഴ്ച കണ്ടില്ലെങ്കിൽ ജീവിതത്തിന് എന്തൊരു സുഖം എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നു. മറഞ്ഞിരിക്കാമെന്നും സാവിത്രി. അങ്ങനെ സാവിത്രി മറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്താണ് ആ അമ്മയാണെങ്കിൽ മൈഥിലിയും കൊണ്ട് മോന്റെ ബലിയിടൽ ചടങ്ങ് നടത്താൻ പോകുന്നത്. അപ്പോഴേക്കും മീനാക്ഷിയുടെ ഫ്രണ്ട്സും അവിടേക്ക് വരുന്നു. അമ്മേ, ഇന്നലെ ഞങ്ങൾ എടുത്ത ഫോട്ടോസ് അത്ര ക്ലിയർ അല്ലായിരുന്നു, അതുകൊണ്ട് പുതിയ ചില ഫോട്ടോസ് എടുക്കണമെന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ഓഫർ തന്നത് ഞങ്ങളുടെ ഫ്രണ്ടാണെന്ന് അമ്മയോട് പറഞ്ഞിരുന്നല്ലോ, അവർക്ക് അമ്മയോട് എന്തൊക്കെയോ സംസാരിക്കണമെന്ന്. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.